Special വീഡിയോ ആണ് കേട്ടോ മക്കളെ, ആരും മിസ്സാക്കണ്ട. ഇത്രയും നല്ല ഓരോ പീസുകളെ ഈ കാണിക്കണതൊക്കെ ഓരോ പീസുള്ളൂ. ക്ലിയർ സെയിലാണ്. നമ്മൾ 699 രൂപക്കൊക്കെ സെയിൽ ചെയ്ത ഐറ്റംസ് നിങ്ങൾക്ക് വെറും 499-നാട്ടോ ഇപ്പോൾ കൊടുക്കുന്നത്. ഇതിന്റെ ഇന്നറിന്റെ ക്വാളിറ്റി തന്നെ ഒന്ന് നോക്കി നോക്കി, ഇന്നർ തന്നെ നോക്കി നോക്കിട്ടാ. എന്താ പറയാ, ഇത്രയും നല്ല അടിപൊളി ഐറ്റംസുകൾ. പിന്നെ ഇതുപോലുള്ള നല്ല ഇപ്പോൾ നല്ല ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഫിനാഫർ ഐറ്റംസുകളാണ്. വെറും 499 രൂപക്കാണ് കേട്ടോ നിങ്ങൾക്ക് കൊടുത്തിട്ടുള്ളത്. XXL size മുതൽ XXL, XL, large സൈസുകാർക്കൊക്കെ use ചെയ്യാൻ പറ്റുന്ന ഐറ്റമാണ്. ഇപ്പൊ ലെങ്ത് കുറഞ്ഞ കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്തിട്ടൊക്കെ എടുക്കുക. പിന്നെ മാറ്റി വെക്കുന്ന പരിപാടി തന്നെ ഇല്ല കേട്ടോ. കാരണം നിങ്ങൾ പിന്നെ വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക. ഓക്കെ ആണെന്നുണ്ടെങ്കിൽ വേഗം തന്നെ ഓർഡർ ആക്കിക്കോളിട്ടാ. നെക്സ്റ്റ് കാണാം ഉള്ളത്. നെക്സ്റ്റ് വന്നിട്ട് പുതിയ പുതിയ ട്രെൻഡ് ഐറ്റംസുകളാട്ടെ. നമ്മൾ ഓരോ പീസ് ആയത് കാരണമാണ് നമ്മൾ ഈ ഒരു ഡിസ്കൗണ്ടിൽ കൊടുക്കുന്നത്. ഇപ്പൊ നല്ലോണം ട്രെൻഡ് ആയിട്ടുള്ള ഐറ്റംസുകളാണ് കേട്ടോ. എന്താ പറയാ, പിന്നെ പഴയ സ്റ്റോക്ക് അങ്ങനെ ഒന്നല്ല, പുതിയ ഐറ്റംസുകളാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് ഒരു XL സൈസുള്ള കൂട്ടുകാർ എടുത്താൽ മതി കേട്ടോ. ഈ ഒരു ഐറ്റം ഓരോ പീസ് മാത്രമേ ഉള്ളൂ. അപ്പം വേഗം തന്നെ ആവശ്യമുള്ള കൂട്ടുകാർ വേഗം ഓർഡർ ആക്കിക്കോളും. വെറും 499 രൂപ സ്പെഷ്യൽ ആയിട്ടുള്ള റേറ്റ് ആണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ള കളർ ഇതാണ്, നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. പിന്നെ ലൈനിങ് ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. ഈ ഐറ്റംസിനൊക്കെ ലൈനിങ് ഇൻക്ലൂഡഡ് ആണ്. നല്ല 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 സൂപ്പർ സൂപ്പർ ഐറ്റംസുകളാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ള ഈ ഒരു നല്ല ഐറ്റംസ് ആണ്. സ്പെഷ്യൽ ഡേ ആണ്. കാരണം വെറും 2 ദിവസത്തിലാണ് കേട്ടോ ഈ ഒരു ഓഫർ. 2 ദിവസം കഴിഞ്ഞാൽ ഈ ഐറ്റംസ് സെറ്റ് നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു റേറ്റിന് കിട്ടൂല കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഐറ്റംസ് ആണ്. അപ്പൊ ലെങ്ത് ഒക്കെ നല്ല എന്താ പറയാ 56 ലെങ്ത്തിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ്. XL സൈസുള്ള കൂട്ടുകാർക്ക് എടുത്തോളിട്ടാ. ഇത് വന്നിട്ട് നല്ലൊരു നേവി ബ്ലൂ ആണ്. പിന്നെ ലെങ്ത് 55 ആട്ടോ വന്നിട്ടുള്ളത്. XL മാത്രമല്ല, XL large സൈസുള്ള കൂട്ടുകാർക്കൊക്കെ എടുക്കട്ടെ. അത് ഇപ്പോഴും നമ്മൾ ഓൺലൈനിൽ തന്നെ ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റാട്ടെ ഈ റോംബർ ഉണ്ടോ റോംബർ ഉണ്ടോന്ന്. അപ്പോൾ വേഗം തന്നെ ആവശ്യമുള്ള കൂട്ടുകാർ വേഗം തന്നെ എന്താണ് ഓർഡർ ആക്കിക്കോളി. നിങ്ങൾക്ക് സ്പെഷ്യൽ ആയിട്ട് തന്നെ കൊടുനിൽക്കുകയാണ് കേട്ടോ. വന്നിട്ടുള്ളത് ഈ ഒരു പ്രില്ല് ടൈപ്പ് കുറേ കൂട്ടുകാർ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല അടിപൊളി ഒരു ഐറ്റാണ്. XXL size, XL size, large size വരെയുള്ള കൂട്ടുകാർക്ക് എടുക്കാൻ പറ്റും. ചെസ്റ്റ് അളവ് വരുന്നത് 46 ഉണ്ട്. അപ്പൊ നമുക്ക് കൂടുതൽ പിന്നെ ഇവിടെ എന്താ പറയാ XXL അതായത് XL size വരെയൊക്കെ ഇവിടെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഓൾട്ടർ ചെയ്ത് കൊടുത്താൽ അവർക്കൊക്കെ എടുക്കാൻ പറ്റും. പിന്നെ ഫീഡിങ് ഫ്രണ്ട്ലി ഒന്നുമല്ല കേട്ടോ, ഇവിടെ ബട്ടണൊന്നുമില്ല. ഈ ഹൈനെക്ക വന്നിട്ടുള്ളത് ലൈനിങ് ഇൻക്ലൂഡഡ് ആണ്. ലെങ്ത് വന്നിട്ടുള്ളത് 54 ഇഞ്ചിലുള്ള ഐറ്റംസ് ആണ്. അപ്പൊ ആവശ്യമുള്ള കൂട്ടുകാർ വേഗം തന്നെ ഓർഡർ ആക്കിക്കോളി. സ്പെഷ്യലായിട്ട് 399 രൂപയാണ് പ്രൈസ് വരുന്നത്. നല്ലൊരു പ്രീമിയം ടൈപ്പാണ് കേട്ടോ.
അപ്പൊ നെക്സ്റ്റ് വന്നിട്ടുള്ളത് നോക്കി, നല്ല അടിപൊളി ഒരു ഡാർക്ക് കോഫി കളറാണ്. 399 രൂപ, ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ക്രീം ഷെയ്ഡാണ്. നല്ല അടിപൊളി ഐറ്റം തന്നെയാണ് കേട്ടോ. മിസ്സാക്കാനൊന്നുമില്ല, നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. സൂപ്പർ ഐറ്റങ്ങളാണ്. അപ്പൊ ഇതിക്ക് നിങ്ങൾക്ക് ഷോൾ വേണമെന്നുണ്ടെങ്കിൽ ഷോൾ വേണമെന്ന് പറഞ്ഞാൽ മതി, ഇവിടെ ഷോളുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമുക്ക് സ്കേർട്ടും ടോപ്പും വന്നിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. ഫുള്ളായിട്ട് ബട്ടണ് ഓപ്പൺ ചെയ്യാൻ പറ്റും. പിന്നെ എക്സലും ഡബിൾ എക്സലും അവൈലബിൾ ആണ്. ഇതൊക്കെ കണ്ടില്ലേ, ലൈനിങ്ങും ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. ലൈനിങ്ങും ഉണ്ട്. പിന്നെ നല്ല ഡെൽറ്റ ക്രഷ്, നല്ല പ്രീമിയം മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. 699 രൂപയ്ക്ക് നമ്മൾ കൊടുത്തിരുന്ന ഐറ്റാണ് കേട്ടോ. വെറും 550 രൂപ ഫ്രീ ഡെലിവറി ആയിട്ടാണ് ഇപ്പോൾ കൊടുക്കുന്നത്. കൂടുതൽ ഒരു 10 പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിലും ഡിസ്കൗണ്ട് ആയിട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഐറ്റംസ് ആണ്. പിന്നെ ഈ സ്കേർട്ടിനും ലൈനിങ് വരുന്നുണ്ട്. സ്കേർട്ടിന്റെ ലെങ്ത് വരുന്നത് 40 ഇഞ്ച് ഉണ്ട്. പിന്നെ ഇതിന്റെ ടോപ്പിന്റെ ലെങ്ത് വരുന്നത് 21 ഇഞ്ചാണ്. പിന്നെ നമ്മളോട് 10 പീസ് എന്ന് പറഞ്ഞത് എന്താ വെച്ചാൽ നമ്മളോട് കുറേ കൂട്ടുകാർ കച്ചവടം ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് കുറേ കൂട്ടുകാർ ആവശ്യപ്പെടാറുണ്ട്. അപ്പൊ അവർക്കും കൂടി ഒന്ന് നമ്മൾ എന്താ പറയാ, ഇനിയിപ്പോ ഇതിൽ പറഞ്ഞിട്ട് തന്നെ അല്ല, അവരല്ലാതെ വേറെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാലോ. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ പറഞ്ഞത്. നല്ലൊരു ഗ്രേപ്പ് ഷെയ്ഡാണ്. അപ്പൊ കോട്ട് സെറ്റ് ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ, അങ്ങനെ യൂസ് ചെയ്യാനൊക്കെ ഇഷ്ടമുള്ളവർക്കൊക്കെ എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. വന്നിട്ടുള്ളത് ഈ ഒരു നല്ലൊരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡാണ്. അപ്പൊ ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. ഇപ്പോൾ XL XXL size നമ്മളടുത്ത് അവൈലബിൾ ആണ്. അപ്പൊ പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കി, ആവശ്യമുള്ള കൂട്ടുകാർ മടിച്ചിക്കണ്ട, പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കിക്കോളി. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു പ്രിന്റിലാട്ടോ. അതൊരു നെവി ബ്ലൂ ഐറ്റം ആണ്. ഇപ്പൊ നമുക്കൊരു ഫുൾ സെറ്റ് ഡ്രസ്സാണ് കേട്ടോ. വെറും 550 രൂപക്ക് കിട്ടുന്നത്. അതും എന്താ പറയാ, ഫ്രീ ആയിട്ട് നിങ്ങളെ വീട്ടിലെത്തുന്ന രൂപത്തിലാണ് 550 രൂപക്കാട്ടോ കിട്ടുന്നത്. അത് ഈ ഒരു ബ്രിക്ക് ഷെയ്ഡാണ് കേട്ടോ. ഉള്ളത് നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രേപ്പ് ഷെയ്ഡ്, വയലറ്റ് ഷെയ്ഡ്, അതിന്റെ ഒരു സെന്ററിലുള്ള നല്ല ഭംഗിയുള്ള കളറാട്ടോ. ഉള്ളത് നല്ലൊരു ബ്ലാക്ക് ആണ് കേട്ടോ മക്കളെ. സൂപ്പർ സൂപ്പർ ഐറ്റംസുകളാട്ടോ, ആരും മിസ്സാക്കണ്ട. നല്ല അടിപൊളിയായിട്ട് ഡെയിലി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല സൂപ്പർ ഐറ്റം ആണ് കേട്ടോ. വെറും 2 ദിവസം മാത്രമായിട്ട് ഇതിന്റെ ഓഫർ വരുന്നത്. പിന്നെ എന്താ പറയാ, ഇത് ഒരുപാട് ഐറ്റംസുകൾ വന്നിട്ട് വീണ്ടും നമുക്ക് റീസ്റ്റോക്ക്, നമ്മൾ റീസ്റ്റോക്ക് എന്താ പറയാ, നമ്മളെ കൂട്ടുകാരെ റിക്വസ്റ്റ് പ്രകാരം റീസ്റ്റോക്ക് ചെയ്യിപ്പിച്ചാണ് കേട്ടോ. അത്രയും ക്വാണ്ടിറ്റിയിൽ നമ്മൾ ചെയ്യിപ്പിച്ചാണ്. നല്ല അടിപൊളി ഐറ്റംസ്, എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ട ഐറ്റംസുകളാണ്. പിന്നെ ഡെയിലി എന്താണ് വർക്കിനൊക്കെ പോണവർക്ക് വാഷ് ചെയ്ത് വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റിയ നല്ല സൂപ്പർ ഐറ്റംസുകളാണ് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, നിങ്ങൾക്ക് ഈ ഒരു സ്കേർട്ട്, ഇത് ടോപ്പും സ്കേർട്ടും കൂടി എടുത്തിട്ട് നിങ്ങൾക്ക് പാൻറ്റിൻ്റെ കൂടെ ഈ ഒരു ടോപ്പ് മാത്രം യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യുക. നല്ല സൂപ്പർ ഐറ്റമാണ് കേട്ടോ.
ഈ ഒരു ഓഫർ നിങ്ങൾക്ക് വെറും 2 ദിവസം മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ 2 ദിവസത്തിന്റെ ഉള്ളിൽ നിങ്ങൾ ഇതിന്റെ സ്ക്രീൻഷോട്ട് ഇട്ടിട്ട് തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഓഫർ കിട്ടും. 2 ദിവസം കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഒരു സ്ക്രീൻഷോട്ട് ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രൈസിൽ കിട്ടൂല കേട്ടോ. ഈ ഒരു വൈറ്റ് സ്കേർട്ടും ഈ ഒരു ടോപ്പുമാണ് വന്നിട്ടുള്ളത്. സ്കേർട്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ ടോപ്പിന്റെ കൂടെ ഒക്കെ പെയർ ചെയ്യാം. ടോപ്പാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പാന്റുകളുടെ ഒക്കെ കൂടെ സ്കേർട്ടിന്റെ കൂടെ ഒക്കെ പെയർ ചെയ്യാൻ പറ്റിയ നല്ല ടോപ്പ് തന്നെയാണ് കേട്ടോ. ഈ ഒരു ബ്ലൂ ഷെയ്ഡാണ്. അപ്പൊ കിട്ടണ സമയത്ത് നിങ്ങൾ വാങ്ങിക്കോളി. ഓഫറുകളൊക്കെ കിട്ടുമ്പോ തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് വാങ്ങിക്കോളി കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ള ഐറ്റംസ് നോക്കി, നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് തന്നെയാണ്. പ്രിന്റുകൾ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല കേട്ടോ. നല്ല സൂപ്പർ, ഓരോന്നും ഓരോന്നിനും മെച്ചായിട്ടുള്ള നല്ല ഭംഗിയുള്ള പ്രിന്റുകളാണ്. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ടത് വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക, ഓർഡർ ആക്കുക കേട്ടോ. അപ്പൊ വീഡിയോയിൽ കാണിക്കണ മാത്രം ഐറ്റംസ് ഒന്നുമല്ല കേട്ടോ നമ്മളെ ഷോപ്പിലുള്ളത്. ഒരുപാട് വെറൈറ്റി ഐറ്റംസുകളുണ്ട്. എന്താ പറയാ, വീഡിയോ എടുക്കാൻ നേരം കിട്ടാറില്ല കേട്ടോ. അപ്പോൾ കിട്ടുന്ന ഐറ്റംസുകളൊക്കെ നമുക്ക് വേഗം വീഡിയോ എടുത്തിട്ട് നമ്മൾ പോവാറാണ് കേട്ടോ. അത് ഈ ഒരു ഐറ്റം ആണ്. അപ്പൊ ആരും മിസ്സാക്കണ്ട, 2 ദിവസത്തെ ഓഫറാണ്. വേഗം തന്നെ ഓർഡർ ആക്കിക്കോളി. അപ്പൊ നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡ് ആണ്. XL XXL എല്ലാത്തിലും XL XXL available ആണ്. അപ്പൊ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് പെട്ടെന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്തിട്ട് നിങ്ങൾ വീഡിയോ കണ്ടോളേണ്ടി. അപ്പൊ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും കേട്ടോ.